ഏത് മോളിൽ കയറിയാലും ഞങ്ങൾ ഫസ്റ്റ് എങ്ങോട്ടാണ് പോവാന്നറിയോ? ഇത് ഇങ്ങോട്ട്.
Very good. ഇതിന്റെ പേരെന്താ? ഇതിന്റെ പേരെന്താ? Very good. ഇതിന്റെ പേരെന്താ? വൗ. ഇതിന്റെ പേരെന്താ? നോക്ക്, ഇതിന്റെ പേരെന്താ?
അളിയാ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അവർക്ക് അറുന്നൂറ് ആയിരത്തി സംതിങ്.
നോക്ക്, ഇതിന്റെ പേരെന്താ? അമുദി, ഇതിന്റെ പേരെന്താ? ഇതാ. ഇതിന്റെ പേരെന്താ? ഇതിന്റെ പേരെന്താ? എലിഫന്റ്. ഓക്കെ. ഇതിന്റെ പേരെന്താ?
കേമൽ.
മെല്ലെ മെല്ലെ പറഞ്ഞിട്ട് കേമല്. ഇതാ, ഇത് ഇതിന്റെ പേരെന്താ? ഗോറില്ല. Very good. ഇതിന്റെ പേരെന്താ? ഇതെന്താ? ബേബി ഷർട്ട് ഇട്ട് ഇതല്ലേ?
ടോയ് ഷോപ്പിൽ നിന്ന് പിടിച്ചു കൊണ്ടുവരാൻ കുറച്ച് പണിയാണ് കേട്ടോ. അവിടുന്ന് ഞങ്ങൾ നേരെ പോവാ വാഷ്റൂമിലോട്ടാണ് കേട്ടോ. അമ്മുതിക്ക് ഇപ്പോൾ ടോയ്ലറ്റ് ട്രെയിനിങ് തുടങ്ങിയ കാരണം കൊണ്ട് ചോദിക്കും ഇതെന്താ ഉമ്മ, അതെന്താ ഉമ്മ എന്നൊക്കെ. അപ്പോൾ ഇത് ഈ റൂമിൽ കയറിയിട്ട് അവൻ ചോദിച്ചു ഇതെന്താന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ബേബീസിനെ കെടുത്തിയിട്ട് ടാപ്പർ ചേഞ്ച് ചെയ്യണ സ്ഥലം. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അത് ഫീഡിങ് റൂമാണെന്ന് കേട്ടോ. പിന്നെ കണ്ണാടി കണ്ടാൽ പിന്നെ ഞങ്ങളൊന്ന് അവിടെ ശരിയാക്കി ഇവിടെ ശരിയാക്കി കുറച്ച് നേരം അവിടെ കളിച്ചിട്ടൊക്കെ ഇങ്ങനെ സമയം കളഞ്ഞു കേട്ടോ. സത്യത്തിൽ എനിക്ക് ഇവിടുത്തെ വാഷ്റൂംസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. പിന്നെ മെയിനായിട്ട് നമ്മൾ നോക്കുക അവിടുത്തെ ഇൻറ്റീരിയർ ഡിസൈനിങ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓരോ വാഷ്റൂമും എങ്ങനെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഇതേ ആളുടെ വാഷ്റൂമിലൊക്കെ പോയി വന്നിട്ട് ടിഷ്യൂ ഒക്കെ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സെക്ഷൻ ഹാൻഡ് വാഷ് ചെയ്യാൻ വേണ്ടി മാത്രം വെച്ചിട്ടുള്ളതാണ്. അപ്പുറത്തെ സെക്ഷനിലാണ് കേട്ടോ നമുക്ക് മേക്കപ്പ് ചെയ്യാനാണെങ്കിലും മഫ്ത പിൻ ചെയ്യാനൊക്കെ ആയിട്ടുള്ള ഒരു ഏരിയ കൊടുത്തിട്ടുള്ളത്. ഞങ്ങളൊക്കെ ഹാൻഡ് വാഷ് ചെയ്യണത് കണ്ടപ്പോൾ അവനക്കും ഹാൻഡ് വാഷ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിന്മേൽ കയറ്റിയിരുത്തി കൊടുത്താണ് കേട്ടോ. അപ്പോൾ അവന് ഇപ്പുറത്തെ വാഷ് ബേസിനിൽ നിന്ന് ഹാൻഡ് വാഷ് എടുത്തിട്ട് അപ്പുറത്തെ വാഷ് ബേസിനിൽ പോയിട്ടാണ് കേട്ടോ ഹാൻഡ് വാഷ് ചെയ്യണത്. അപ്പോൾ നന്നായി നീറ്റിലൊക്കെ ചെയ്യുന്നുണ്ട്. ഹാൻഡ് വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അമ്മ ക്ലീനായി എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തരുന്നൊക്കെ ഉണ്ടായിരുന്നു. എല്ലാതും ഒറ്റയ്ക്ക് ചെയ്യണം എന്നുള്ള വാശി കൂടിയപ്പോൾ ഞാൻ മെല്ലനെ സ്കൂട്ടായി കേട്ടോ. വാശിയും കരച്ചിലും കാരണം കൊണ്ട് ഞങ്ങൾക്ക് അധികം നേരം അവിടെ നിൽക്കാൻ പറ്റിയില്ല. ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.